രാജാക്കാട്ടിൽ അജ്ഞാത ജീവി കോഴികളെ കൊന്നു. മമ്മട്ടിക്കാനത്തെ പോൾട്രി ഫാമിലാണ് 2000 കോഴികളെ ചത്തനിലയിൽ കണ്ടെത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനകളും നടത്തി.
രാജാക്കാടിന് സമീപം മമ്മട്ടിക്കാനത്ത് പുറക്കുന്നേൽ വീട്ടിൽ നരേന്ദ്രൻ മിനി ദമ്പതികൾ നടത്തിവരുന്ന ഗ്രാമലക്ഷ്മി പൗൾട്രി ഫാമിലാണ് അജ്ഞാത ജീവിയുടെ ആക്രമണം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് ശേഷമാണ് സംഭവം. 35 ദിവസം പ്രായമായ 2000 കോഴികളെയാണ് ഒറ്റയടിക്ക് നഷ്ടമായത്. ഫാമിന്റെ കമ്പിമറ പൊളിച്ചാണ് ജീവി ഉള്ളിൽ കടന്നത്. അകത്തുണ്ടായിരുന്ന മുഴുവൻ കോഴികളെയും കൊന്നിടുകയും കുറച്ചധികം കോഴികളെ അടുത്ത പുരയിടത്തിൽ പല സ്ഥലങ്ങളിലായി കൊന്നിടുകയും ചെയ്തു. ഒരെണ്ണത്തിന് 55 രൂപ പ്രകാരം വില കൊടുത്താണ് 2000 കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിയത്. 35 ദിവസത്തെ തീറ്റയും പരിചരണവുമായി ഏകദേശം 5 ലക്ഷം രൂപയോളം നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക കണക്ക്.
35 ദിവസം പ്രായമായ കോഴിയാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഒരു 12 മണി ആകുമ്പോൾ വന്ന് നോക്കിയിട്ട് ഞങ്ങൾ പോയതാണ്. അന്നേരം യാതൊരു കുഴപ്പമില്ലായിരുന്നു. രാവിലെ 6:30 ആയപ്പം പിന്നെ വരുമ്പോൾ തീറ്റ കൊടുക്കാനായിട്ടാണ് ആ സമയത്ത് കയറി വരുന്നത്. അന്നേരം നോക്കുമ്പോഴാണ് നമ്മളിത് കണ്ടുപിടിക്കുന്നത്.
വിവരമറിഞ്ഞ രാജാക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ പ്രിൻസ് കന്യാകുഴിയും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഇവരറിയിച്ച പ്രകാരം ദേവികുളം റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ശാന്തൻപാറ ഫോറസ്റ്റർ സുനിയുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ മെമ്പർ ബുൾബേന്ദ്രനും രാജാക്കാടെത്തി പരിശോധന നടത്തി. കുരുള സിറ്റി, മാങ്ങാത്തൊട്ടി എന്നിവിടങ്ങളിൽ നിന്നുള്ള വെറ്റിനറി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധനകൾക്ക് ശേഷം ചത്ത ഏതാനും കോഴികളുടെ പോസ്റ്റ്മോർട്ടവും നടത്തി. News bureau, Rajakkad.